ഇറാന് മുൻപിൽ അമേരിക്ക തോറ്റു എന്ന് അമേരിക്കയുടെ പത്രങ്ങൾ തന്നെ ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുകയാണ്. വളരെ ശക്തിയുള്ള രാജ്യം ശക്തിയില്ലാത്ത ദുർബലമായിരിക്കുന്ന ഒരു രാജ്യത്തിന് നേരെ ആക്രമണം നടത്തിയിട്ട് തോറ്റ് പിന്മാറി വരുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. പ്രത്യേകിച്ച് ലോകത്ത് ഏക രാജ്യത്തിൻ്റെ കയ്യിൽ മാത്രമാണ് ബങ്കർ ബസ്റ്റർ ബോംബുള്ളത്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ കയ്യിലാണ്. ആ ബ- ബ- ഏ, ബോംബാണ് യഥാർത്ഥത്തിൽ ഇറാൻ്റെ നെറ്റിയിൽ കൊണ്ടുപോയിട്ട് പതിപ്പിച്ചത്. തകർത്തു എന്ന് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് ഡൊണാൾഡ് ട്രംപ് പ്രസ്താവന ഇറക്കുകയും ചെയ്തു. മൂന്ന്, അവരുടെ ആണവ മേഖലകൾ തങ്ങൾ തകർത്തിരിക്കുന്നു, ഇനി ഒന്നും ഉ- ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത വിധം നാമാവശേഷമായിട്ടുണ്ട് എന്ന് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. ജപ്പാനിലെ നമ്മുടെ ദ്വീപിൽ നിന്നാണ് ഈ വിമാനം ഉയർന്നു പൊന്തിയത്. ബി ടു വിമാനമാണ് പറത്തിയത്. അതിന് സുരക്ഷ നൽകാൻ വേണ്ടി വേറെ വിമാനങ്ങളുണ്ടായിരുന്നു. പെട്രോൾ നൽകാൻ വേണ്ടി അന്ന് ഇന്ധന ഈ ഇന്ധനം അടിക്കാൻ വേണ്ടി മറ്റൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടു, ഞങ്ങൾ അവിടെ ആക്രമണം നടത്തി, അത് തരിപ്പണമാക്കി. അതിനുശേഷം I A എയുടെ റിപ്പോർട്ട് വരുന്നു. അവിടെ അങ്ങനെ നാശ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ആണവ ചോർച്ച ഉണ്ടായിട്ടില്ല, എ, അത് അതേപോലെ തന്നെ അമേരിക്ക പറയുന്ന പോലെ സംഭവങ്ങളും നടന്നിട്ടില്ല എന്ന് I A A പറയുന്നു, ഇറാൻ പറയുന്നു, ലോക മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടുകൂടി ഇളിഭ്യരായിരിക്കുകയാണ് ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. തങ്ങൾക്ക് പറ്റിയിരിക്കുന്ന അബദ്ധവും മണ്ടത്തരും എങ്ങനെയാണ് എന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു അന്വേഷണ സംവിധാനം വേണം എന്നൊരു അഭിപ്രായം ഇപ്പോൾ ചി- പ്രതിപക്ഷ ഭാഗത്തുനിന്ന് വന്നിരിക്കുകയാണ്. ഇതെന്താണ് സംഭവിച്ചത് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇറാ ഇസ്രാ ഏ, അമേരിക്ക ഇറാനെ ആക്രമിക്കും എന്നുള്ള വിവരം ഇറാന് രഹസ്യമായിട്ട് വിവരം കിട്ടിയിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. കാര്യം അവരാക്രമിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നാശവും അതിൻ്റെ രീതി കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം ആണവായുധ സംവിധാന സാമഗ്രികളെല്ലാം ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഇവിടെ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇസ്രായേലിനെതിരെ പ- പ്രതിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് കാലതാമസം ഉണ്ടായത് തന്നെ യഥാർത്ഥത്തിൽ ആണവായുധവുമായി ബന്ധപ്പെട്ട ഈ ഇ- ഇവരുടെ സ്ഥാനത്ത് നിന്ന് ആ ഏ, പ- പ്രവർത്തന വസ്തുക്കളെല്ലാം അവിടുന്ന് തുടച്ച് നീക്കപ്പെട്ടു പോയിരിക്കുന്നു. അവിടെ ബിൽഡിങ്ങുകളും അതിൻ്റെ സംവിധാനങ്ങളും മാത്രമേ ഉള്ളൂ. ഇതാണ് അതിൽ നിന്ന് മനസ്സിലാകുന്ന ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ ഒരു ഭാഗം പറയുന്നത് ബങ്കർ ബസ്റ്റർ ബോംബിൻ്റെ സൈനികപരമായിരിക്കും അതിൻ്റെ ബലവും ശക്തിയും ഇറാൻ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അറുപത്തി ഒന്ന് അടിയെങ്കിലും താഴ്ചയിൽ ഇറങ്ങിയിട്ടാണ് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പൊട്ടിത്തെറിക്കുക. ആ മേഖല അങ്ങനെ തന്നെ നീക്കം ചെയ്യുന്ന രീതിയിലും ശക്തമായിരിക്കുന്ന സ്ഫോടനത്തിൽ ഏരിയകൾ മുഴുവൻ കത്തിക്കരിയുന്ന രീതിയിലൊക്കെയാണ് സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാറുള്ളത്. എന്നാൽ ഈ കാര്യം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിരിക്കുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യം അവർ നിർമ്മിക്കപ്പെട്ടത് എന്ന് പറയുന്നത് എൺപത്തിയൊന്ന് മുതൽ തൊണ്ണൂറ് വരെ അടി താഴ്ചയിലാണ്. ആയതിനാൽ ആ മേഖലയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കാത്ത വിധമുള്ള നിർമ്മിതികൾ അവരുണ്ടാക്കിയിരിക്കുന്നു. ബങ്കർ ബസ്റ്റർ ബോംബ് അതല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ള ബോംബുകളെല്ലാം തങ്ങളുടെ രാജ്യത്ത് കയറിയിട്ട് അക്രമം നടത്തുകയാണെങ്കിൽ അതിൻ്റെ ദുരന്ത ഫലം എത്രത്തോളം ഉണ്ടാകും എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ഉണ്ടാക്കുന്ന ആണവായുധവുമായി ബന്ധപ്പെട്ട സംവിധാനത്തിന് വലിയ സുരക്ഷ ഒരുക്കുന്ന പ്രവൃത്തി ആദ്യം അവർ ചെയ്തു വെച്ചു എന്നുള്ളതാണ്. ആ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് മനസ്സിലാകാതെ പോയി. അവർ വിചാ അവർ വിചാരിക്കുന്ന കാര്യം ഏറെക്കുറെ ഭൂമിയുടെ മേലെ മേഖലയിൽ തന്നെയാണ് ആണവായുധ സംവിധാനങ്ങളുള്ളത്. അതുകൊണ്ട് ബങ്കർ ബസ്റ്റർ ഇടുക എന്ന് പറഞ്ഞ പറയുന്ന സമയത്ത് ലെബനാനിലെ ഹിസ്ബുല്ല ഗ്രൂപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇസ്രായേൽ അമേരിക്കയുടെ സഹായത്തോടു കൂടി ഇട്ട് നശിപ്പിച്ച അതേ ലളിതമായ രീതിയിൽ അതില്ലാതാക്കാൻ വേണ്ടി സാധിക്കും എന്ന് യഥാർത്ഥത്തിൽ അമേരിക്ക കണക്ക് കൂട്ടി അവരവിടെ ഇടുകയും ചെയ്തു. പക്ഷേ ഉദ്ദേശിച്ച തരത്തിലല്ല പ്രതിഫലനം ഉണ്ടായത്. കാര്യങ്ങൾ നടത്തിക്കൊണ്ട് തിരിച്ചു വന്നതിന് ശേഷം ഇതേക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഒരു പഠനം നടത്താൻ പോലും ഇസ്രായേലിൻ്റെ സൈന്യത്തിന്, അമേരിക്കയുടെ സൈന്യത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അവിടുന്ന് പുകയും പുകച്ചുരുളുകളും തീ അതിൻ്റെ നാശങ്ങളും ശബ്ദങ്ങളും എല്ലാം കൂടി കൂട്ടിക്കേച്ചിട്ട് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വലിയ നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തകർന്നിരിക്കുന്നു. ആ പറയപ്പെട്ട കാര്യമാണ് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി സമയത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് ലോകത്തോട് പറഞ്ഞത്. ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അമേരിക്കയുടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും എത്രത്തോളം ഉണ്ട് എന്ന് ലോകത്തിന് മുമ്പിൽ തെളിയിക്കപ്പെട്ടതാണ് ഇറാനിൽ അവർ നടത്തിയിരിക്കുന്ന ബങ്കർ ബസ്റ്റർ ബോംബ്. അതാണ് അവർക്ക് ഏറ്റവും ശക്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പതിനാലായിരത്തി അഞ്ഞൂറ് കിലോ ആണ് അതിൻ്റെ ഇത് കണക്കാക്കുന്നത്, അതിൻ്റെ തൂക്കം കണക്കുന്നത് കണക്കാക്കുന്നത്. ഏകദേശം അര കിലോമീറ്ററോ അല്ലെങ്കിൽ മുക്കാൽ കിലോമീറ്ററോ ഉയരത്തിൽ നിന്നാണ് താഴോട്ട് വീണത് എന്ന് പറയുന്നു. ചില ഈ റിപ്പോർട്ടിൽ കാണുന്നു കാ കിലോമീറ്ററിൻ്റെ ഭാഗത്താണ് പരമാവധി താഴ്ന്ന് പറഞ്ഞിട്ടാണ് അക്രമം നടത്തിയത് എന്നും പറയുന്നു. ഏതായിരുന്നാലും ആ മേഖലയിൽ അക്രമം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എന്നുള്ളതും കാര്യങ്ങൾ ഉറപ്പാണ്. നാശനഷ്ടങ്ങൾ ഇല്ല എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടിയിട്ടും അവരുടെ മുമ്പിൽ ആളാവാൻ വേണ്ടിയിട്ടും ലോകത്തെ ഞെട്ടിപ്പിക്കാൻ വേണ്ടിയുള്ള അമേരിക്ക അവസരം ഉപയോഗിച്ചതാണ് യഥാർത്ഥത്തിൽ. അതാണിപ്പോൾ പാളിപ്പോയത്. അവസരം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേണമെങ്കിൽ മറ്റുള്ള രാജ്യത്തെയും ആക്രമിക്കും. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ തങ്ങൾക്കെതിരെ അകന്നു നിൽക്കുന്ന സമയത്ത് ശക്തമായിരിക്കുന്ന ഇടപെടൽ ഞങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്.